കേരളത്തിൽ മറ്റൊരു വിഷുക്കാലവും കൂടി എത്തിയിരിക്കുകയാണ്. വിഷുവിൽ വിഷു കണികൾക്കും വേണ്ടി മാർക്കറ്റുകളും സജീവമായിക്കൊണ്ടിരിക്കുന്നു. എറണാകുളം മാർക്കറ്റിലും അതിൻ്റെ പരിസരത്തും എങ്ങനെയാണ് വിഷു വിപണിയെന്ന് നമുക്ക് ചോദിച്ചറിയാം. എത്ര വരെയായി വിഷുവിൻ്റെ പർച്ചേസ്?
പർച്ചേസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്,
സാധനങ്ങളെല്ലാം വാങ്ങിയോ?
വാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
കണിക്കുള്ള സാധനങ്ങളെല്ലാം ആയോ?
ആ, കണിക്കൊന്നയൊക്കെ നാളെ വാങ്ങിക്കുള്ളൂ. ഇത് വാങ്ങിക്കണില്ല ഞങ്ങൾ. ഒറിജിനൽ വേണ്ട വേണ്ട.
പ്ലാസ്റ്റിക് വേണ്ട, ഒറിജിനൽ കിട്ടുമോ?
ആ, ഞങ്ങളുടെ അവിടെയൊക്കെ ഉണ്ട്.
ഉണ്ട്. ബാക്കിയെല്ലാം വാങ്ങിയോ? വാൽക്കണ്ണാടി, മഞ്ചാടിക്കുരു എല്ലാം വാങ്ങിയോ?
ആ, അത് വാൽക്കണ്ണാടിയൊക്കെ വാങ്ങിച്ചു.
ഇനി എന്തെങ്കിലും വാങ്ങാൻ ബാക്കിയുണ്ടോ?
ഇനി ഒരു കൃഷ്ണനെ വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നു.
എല്ലാ വർഷവും നന്നായിട്ട് വിഷു ആഘോഷിക്കാറുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്, എല്ലാവരും കൂടി ആഘോഷിക്കാറുണ്ട്.
ഇത് നാൽപ്പത് രൂപ കേട്ടോ. സെയിം. എത്ര? ഒരെണ്ണം. പിന്നെ അഞ്ചാടി കുഞ്ഞിക്കുരിയാലും വേണോ? വാൽക്കണ്ണാടി വേണ്ടേ? ചൂടായിട്ടില്ല, ചൂടാവണേ ഉള്ളൂ. നാളെ വന്നു കഴിഞ്ഞാൽ ബാക്കി പറയാം കേട്ടോ. ആയിട്ടില്ല, ചൂടായിട്ടില്ല.
പ്ലാസ്റ്റിക് പൂക്കളും വാ- വാൽക്കണ്ണാടിയും മഞ്ചക്കണ്ണ
എല്ലാ സാധനവും എല്ലാ സാധനവും ആൾക്കാർക്ക് വേണം. നാളെ വരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കൂടുതൽ ആൾക്കാർ.
അല്ലാണ്ട് സാധാരണ രീതിയിലുള്ളതിനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പം എങ്ങനെയുണ്ട് കച്ചവടം?
സാധാരണ രീതിയിലുള്ള ബിസിനസ് നോക്കുമ്പോൾ കുറവാണ്. ബിസിനസ് ബിസിനസ് എല്ലാ വർഷത്തേക്കാളും വളരെ കുറവ്.
ആ, ബാക്കി എല്ലാം വാങ്ങി വരുന്നു, വാങ്ങി വരുന്നു.
ഇനി കൃഷ്ണനും കൂടെ ഉള്ളൂ.
ആ, കൃഷ്ണമണി വാങ്ങാനുണ്ട്.
എങ്ങനത്തെ കൃഷ്ണനെ നോക്കുന്ന? ഈ നീല കളറാണോ?
നീല കളർ, നീല കളറുള്ള കൃഷ്ണമണി.
എന്തെങ്കിലും ചേട്ടൻ മനസ്സിലുണ്ടോ എങ്ങനത്തെ വേണോന്ന്?
ഇല്ല, കണ്ണൊക്കെ നല്ലതായിരിക്കണം, നല്ല അങ്ങനെ നോക്കണ്.
എല്ലാ എല്ലാ വർഷവും വാങ്ങാറുണ്ടോ?
ആ, എല്ലാ വർഷവും വാങ്ങാറുണ്ട്.
ഇനി പിന്നെ ഈ കൃഷ്ണൻ്റെ കൂടെ വയ്ക്കാൻ വേറെ എന്തൊക്കെയാ വാങ്ങുക?
കൃഷ്ണൻ്റെ കൂടെ വയ്ക്കാനായിട്ട് നമ്മൾ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം, ഫ്രൂട്ട്സ് കാര്യങ്ങൾ, മറ്റേ മയിൽപ്പീലി, മറ്റേ വാൽക്കണ്ണാടി, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വാങ്ങും.
മയിൽപ്പീലിയൊക്കെ ഉണ്ടല്ലോ വിഷുവിന്.
എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. കോടിയൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
അയ്യോ, ഇത് കണിക്കൊന്ന പ്ലാസ്റ്റിക് ആണല്ലോ.
കണി അത് കണിക്കൊന്ന ഒറിജിനലുണ്ട്. പിന്നെ ഒരു അലങ്കാരത്തിന് വേണ്ടി വാങ്ങിയതാണത്.
അതോ ഇനി അഥവാ കണിക്കൊന്ന കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണോ?
അല്ലല്ല, ഉണ്ട്. വീടിൻ്റെ പുറകിൽ മരമുണ്ട്, അതിൽ നിന്ന് എടുക്കാം. പിന്നെ മഞ്ഞ കോടി വേണം, എല്ലാം കോടി വേണം. വാൽക്കണ്ണാടി, കൊടി, എല്ലാ സാധനങ്ങളും ഉണ്ട് കണിക്കുള്ള.
അപ്പൊ എല്ലാം ആ എല്ലാം സെറ്റാണ്.
ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്. എല്ലാം സെറ്റാണ്.
ഇനി വേറെ വേറെ എന്തൊക്കെ സാധനങ്ങൾ ഇനി വാങ്ങാനുണ്ട്?
എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. സിൽക്കോണിൽ നിന്നാണ് എല്ലാം വാങ്ങിച്ചത്. പൈന ഫ്രൂട്ട്സൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അത് വീട്ടിലേക്ക് ഓൺലൈൻ ഡെലിവറി ചെയ്യും അവർ.
ആ,
പിന്നെ അത്യാവശ്യം മയിൽപ്പീലിയൊക്കെ അവിടെ ഇല്ലല്ലോ, അതാണ് മാർക്കറ്റിലേക്ക് ഇറങ്ങിയത്.
സാധാരണ എറണാകുളം മാർക്കറ്റിൽ നിന്നാണ് വിഷു സാധനങ്ങൾ മേടിക്കാറ്?
എല്ലാ വർഷവും എല്ലാ വർഷവും ഇവിടെ നിന്ന് തന്നെയാണ് സമൃദ്ധമായിട്ട്. ഹാപ്പി വിഷു.
വിഷുവിന് വേണ്ടി സാധനം വാ- പച്ചക്കറി വാങ്ങാൻ ഇറങ്ങിയതാണോ?
അതെ അതെ.
എങ്ങനെയുണ്ട് പച്ചക്കറിയുടെ വിലയെല്ലാം?
വിലയൊക്കെ കൂടുതലാണെന്ന് എനിക്ക് തോന്നണ ശരിക്കും പറയാൻ പോലെ. കഴിഞ്ഞ പ്രാവശ്യത്തെ ആ, ഇല്ല, ഇവിടെ എല്ലാം ഉണ്ട്.
ഏ, പ്രതീക്ഷിച്ച പച്ചക്കറികളൊക്കെ ഉണ്ടോ? ആ, കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും വില കൂടുതലാണോ?
വില കൂടുതലാണ്.
എപ്പോഴും എറണാകുളം മാർക്കറ്റിലൊന്ന് വാങ്ങുന്ന ആളാണോ?
ആ, എന്നും ഇവിടെ തന്നെ മേടിക്കണേ, മാർക്കറ്റിൽ തന്നെ മേടിക്കണേ.
അപ്പൊ വിഷുവിന് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്?
ഞാനോ?
ആ, എന്തൊക്കെ വാങ്ങിച്ചിട്ട്?
മക്കളാരും വരില്ല. ഒന്നും വാങ്ങിച്ചിട്ടില്ല. ചോദിച്ചു നോക്ക്, ഒന്നും വാങ്ങിച്ചിട്ടില്ല. വാങ്ങിക്കാൻ പോണേ ഉള്ളൂ. എനിക്കൊന്നും കൊണ്ടുപോകാൻ പറ്റൂല, പാടില്ലാത്ത ഒരാളാണ് ഞാൻ. കുറച്ച് പച്ചക്കറി മേടിക്കുള്ളൂ.
കിട്ടണില്ലല്ലോ.
അതെ, ഒറിജിനൽ ഒറിജിനൽ ഒട്ടും ഇല്ല.
ഒറിജിനൽ ഉണ്ട്, അത് നേരത്തെ പൂത്തുപോയി. അപ്പം ഇനി വിഷുവായിട്ട് നമ്മൾ ഇതൊക്കെ പ്ലാസ്റ്റിക്കൊക്കെ വെക്കാൻ പറ്റുള്ളൂ. ഓ, ചില സ്ഥലങ്ങളിലുണ്ട്. അത് നമ്മൾ കളക്ട് ചെയ്യാൻ ചെല്ലുമ്പോഴേക്കും പിള്ളേർ ഇതിപ്പോൾ ബിസിനസ് അടിസ്ഥാനത്തിൽ പോകും. പിള്ളേർ ഇത് പറിച്ചിട്ട് ഒരു ലീഫിന് ഇരുപത് രൂപയ്ക്കാണ് വിൽക്കണത്. അപ്പോൾ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇതിപ്പോൾ അഡ്വാൻസ് മേടിച്ച് വെച്ചാണ്.
ആ,
അങ്ങനെ ഇനി കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടില്ല.
അപ്പം വിഷു പർച്ചേസ് ഒക്കെ ഉഷാറാണ്.
ഉഷാറാണ്, നന്നായിട്ട് പോകുന്നു.
പടക്കമൊക്കെ കുറെ ഉണ്ടല്ലോ.
പടക്കമൊക്കെ മേടിച്ചിട്ടുണ്ട്,
സാധനങ്ങളൊക്കെ ഉണ്ട്, കുറച്ചും കൂടി മേടിക്കാനുണ്ട്.
വിഷുവിന് വാങ്ങിച്ചിട്ടുണ്ട്.
ഇന്ന്
എല്ലാവരെയും കൂടി വെച്ചൊന്ന് നല്ല ഗംഭീരമാക്കണം.
അപ്പൊ വിഷുവിന് എന്താണ് ഇവിടെ എറണാകുളത്ത് പ്രത്യേകതയായിട്ട് ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ മറ്റു ജില്ലകളിൽ വെച്ച് നോക്കുമ്പോൾ?
എറണാകുളത്ത് ഏറ്റവും കൂടുതൽ ആഘോഷം നടക്കുന്ന എറണാകുളം ഏരിയയാണ്. കാരണം എല്ലാവർക്കും വന്നു ചേരാനുള്ള ട്രാൻസ്പോർട്ടിങ് ഇപ്പോൾ കരമാർഗം, കപ്പൽമാർഗം, വായുമാർഗം ഒക്കെ വരാൻ പറ്റിയ ഒറ്റ സിറ്റി എറണാകുളം, കേരളത്തിലെ എറണാകുളമാണ്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ തന്നെ എൻജോയ് ചെയ്യാനുള്ള പല പല മാർഗങ്ങളിലൂടെ ഉണ്ട്. പാർക്കുകൾ, അതുപോലെ തന്നെ ബാങ്കറ്റ് ഹാളുകൾ, പിന്നെ അങ്ങനെ എനിത്തിങ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വന്നു ചേരുന്നത് ഇവിടെയാണ് ആഘോഷിക്കും. പേഴ്സണലായിട്ട് വീട്ടിൽ ആഘോഷിക്കും, അല്ലാത്ത ആൾക്കാർ ഇവിടെ അതിനുശേഷം ഇങ്ങനെ.
വരൂ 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 വരൂ. എല്ലാ ഐറ്റം കുറച്ചിട്ട് അച്ചിങ്ങ, വെണ്ടക്ക, ക്യാരറ്റ്, ബീൻസ്, ബീട്രൂട്ട്, കോവല്, പാവല്, പടവലങ്ങ, വഴുതനങ്ങ, പീച്ചിങ്ങ, നെല്ലിക്ക, നാരങ്ങ. വരൂ വരൂ വരൂ, എല്ലാ ഐറ്റം മേടിക്കട്ടെ. വരൂ വരൂ വരൂ.
എങ്ങനെയുണ്ട് വിഷു വിപണിയൊക്കെ എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല പുള്ള. കാര്യം വെച്ചാൽ മാർക്കറ്റിനകത്തേക്ക് ആൾ കയറണ്ടേ, ഇതിനകത്തേക്ക് ആൾക്കാർ വരുന്നില്ല.
വന്നു കഴിഞ്ഞാൽ കച്ചവടം ഉണ്ടാകും, അതൊരു പ്രോബ്ലമാണോ അത്?
അപ്പൊ നിറയെ സാധനങ്ങളുണ്ട്, വാങ്ങാൻ ആളില്ല.
വാങ്ങാൻ ആളില്ല, അതാണ് സത്യം.
അപ്പൊ എന്തുകൊണ്ടെന്ന് ചേട്ടന് തോന്നുന്നു?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ സത്യത്തിൽ പൊതുവെ ആൾ കുറവാണ്, വാങ്ങി പോകണം, എല്ലായിടത്തിനും പൈസയും കുറവാണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പുറമേയുള്ള കാഴ്ചപ്പാടുകൾ മാർക്കറ്റ് അപ്പോൾ അവിടെ മൂന്ന് കൊല്ലം കൊണ്ട് അപ്പുറത്തേക്കായിരുന്നല്ലോ. ഇപ്പോൾ അത് മാറിയിട്ട് ഇപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും മാർക്കറ്റാണെന്നുള്ളൊരു ഇത് ആൾക്കാർക്ക് തോന്നിച്ചിട്ടില്ല. ഒരു ബിൽഡിങ് പണിതിട്ടുണ്ട്, എന്താണെന്ന് എന്താണ് ചെയ്യണത് പിടിക്കണമെന്ന് ആൾക്കാർക്ക് അറിയില്ല ഇതിനകത്ത്. ഇപ്പോൾ ആൾക്കാരുടെ കാഴ്ചപ്പാടിൽ മാർക്കറ്റ് പുറമേയാണെന്നുള്ളത് ചിന്താ ചിന്തപ്പാടാണ്. ആ മാർക്കറ്റ് പുറമേ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ആൾ വരും. ഇതാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം പൈസയും വാടകയും മുടക്കിയിട്ട് ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് കച്ചവടമില്ല, പുറമെ വാടക ഇല്ലാതിരിക്കുന്നവർക്ക് നല്ല കച്ചവടവും. ഇതാണ് ഇപ്പോഴത്തെ കച്ചവടം ഇതിനകത്തത്തെ.
അപ്പോൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങൾ വിറ്റ് പോകാത്ത അവസ്ഥയാണോ?
തീർച്ചയായിട്ടും ഒരു പരിധി വരെ സത്യമാണ്, വിറ്റ് പോകുന്നില്ല. എന്ത് ചെയ്യാനാണ്, നമ്മളെപ്പോലുള്ളവരുടെ കഷ്ടപ്പാട്.
അപ്പൊ സാധാരണ എറണാകുളം മാർക്കറ്റിൽ എങ്ങനെയായിരുന്നു വിഷു വിപണി മുന്നേ?
നിന്ന് തിരിയാൻ സ്ഥലം ഉണ്ടാവൂല, അതിന് മാത്രം തിരക്കായിരുന്നു.
ആ.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം കൊണ്ടുവന്നിട്ട് അത് അപ്പം തന്നെ തീർന്നു പോണ ടൈമായിരുന്നു മുമ്പൊക്കെ. ഇപ്പം ഈ കാഴ്ചപ്പാട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞപ്പോഴാണ് ചെറിയ ബുദ്ധിമുട്ട് വന്നേക്കുന്നത്. ഇതിനി മാ കാലങ്ങൾ മാറുന്തോറും മാറ്റം വരും എന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പം. ഇപ്പോൾ ഇവിടെ വന്നിട്ട് മൂന്നാല് മാസം കഴിഞ്ഞല്ലോ, ഇനി മാറ്റം വരും എന്നുള്ളൊരു പ്രതീക്ഷയാണ്.
അപ്പൊ ഈ ബിൽഡിങ്ങിനകത്ത് വരുന്നതിന് മുന്നേ നല്ല കച്ചവടം ഉണ്ടായിരുന്നോ?
നല്ല കച്ചവടം, സൂപ്പർ കച്ചവടം, എല്ലാവർക്കും അറിയാവുന്നതാണ് നല്ല കച്ചവടം തന്നെ ഉണ്ടായിരുന്നതെന്ന്. ഇവിടെ എല്ലാ കച്ചവടക്കാർക്കും അറിയാം. കച്ചവടം എന്ന് വെച്ചാൽ ഇതൊന്നല്ല ആള് വിഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്ന് തിരിയാൻ സ്ഥലം സമയം നമുക്ക് ഒന്ന് കുമ്പിട്ട് നിവരാനുള്ള സമയം പോലും ഉണ്ടാവില്ലായിരുന്നു. അതിന് മാത്രം കച്ചവടം വരുന്നു. ഇപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകുതി കച്ചവടം, പകുതിന് നാല് പത്ത് നൂറ്റിക്ക് തൊണ്ണൂറ് ശതമാനം കച്ചവടം മാറിയേക്കാണ് ഇപ്പം.
ഈ സാധാരണ ഒരു കഴിഞ്ഞ പ്രാവശ്യത്തെ സംബന്ധിച്ച് നല്ല തിക്കും തിരക്കൊക്കെ ഉണ്ടായി. ഇപ്പോൾ തിക്കും തിരക്കൊന്നുമില്ല, കുറവാണ് സാധനം. സാധനം കുറവിൻ്റെ അല്ല, ആളുകൾ കുറവ്. സാധനം സാധനം ഇഷ്ടംമാതിരി ഉണ്ട്, പക്ഷേ ആൾ കുറവ്.
അപ്പം കച്ചവടം നഷ്ടമാണ്.
അപ്പം ആ ചെറിയ കുറവാണ്.
നിങ്ങൾ വിഷുവിന് വേണ്ടി മാത്രമായിട്ട് ഒരുപാട് പച്ചക്കറികൾ ഇപ്പം വാങ്ങിച്ചു വെച്ച് കാണില്ലേ വിഷു വിപണിക്ക് വേണ്ടി?
ആ ഉണ്ട്. അപ്പം സാധനം ആദ്യം ആൾ വന്നില്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഈ അപ്പുറത്തെ ഗോഡൗണിലുണ്ട് ഇഷ്ടംമാതിരി.
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
വിഷുവിൻ്റെ കച്ചവടം വളരെ കുറവ്, വളരെ കുറവ്.
വളരെ കുറവാണ് എല്ലാ വർഷത്തേനേക്കാളും.
എല്ലാ വർഷത്തേക്കാളും കുറവ്.
ഇനി അടുത്ത രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ?
ഇല്ല, വിഷു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞല്ലോ, പിന്നെ എന്താണ്?
നാളെയും കൂടെ ഇല്ലേ വിഷുവിൻ്റെ തലേ ദിവസം?
ആളാൾ കുറവായിരിക്കുള്ളൂ.
ഏ സാധാരണ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന പച്ചക്കറി ഏതായിരിക്കും വിഷുവിൻ്റെ സമയത്ത്?
വിഷുവിന് വിഷു കണിവെള്ളരിയും മത്തങ്ങയും ചെറിയ മത്തങ്ങയും അതാണ് കൂടുതൽ പോണത്.
ഇപ്രാവശ്യം അതിൻ്റെ കച്ചവടം എങ്ങനെയുണ്ട്?
അതിന് കച്ചവടം തീരെ കുറവാണ്.
എന്തുകൊണ്ടായിരിക്കും ഇപ്പം ആളുകൾ വരാത്തതെന്ന് ചേട്ടന് തോന്നുന്നു?
പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ അത് തന്നെ.
വിഷുവിടെ കച്ചവടമായിട്ട് കുഴപ്പമൊന്നുമില്ല, എന്നാലും കുറവാണ്. ആ, കച്ചവടമൊക്കെ ഉണ്ട്, സാമാന്യം കച്ചവടമൊക്കെ ഉണ്ട്.
എപ്പോഴത്തെയും വെച്ച് നോക്കുമ്പോഴത്തേക്കും എങ്ങനെയാണ്?
ആ, കുഴപ്പമില്ല, കച്ചവടമുണ്ട് ഇപ്പം. ഓൾറെഡി കച്ചവടമുണ്ട്. വിഷുവിൻ്റെ പ്രത്യേകമായിട്ടൊരു കച്ചവടമുണ്ട് ഇപ്പം.
കണി വെക്കാൻ ആൾക്കാർ വന്ന് ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ട് പോയി.
കണി വെക്കുന്ന ആൾക്കാർ ആ കണി വെക്കുന്ന ആൾക്കാർ സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. കുറേശ്ശെ കുറച്ച് സാധനങ്ങൾ വാങ്ങുന്നുണ്ട് എല്ലാവരും.
ആ, ഇനി നാളെ ആയിരിക്കും കൂടുതൽ കച്ചവടം വിഷുവിൻ്റെ തലേ ദിവസം?
സൺഡേസ് ഇവിടെ മുട ഓഫാണ്. എന്നാലും വിഷു ആയതുകൊണ്ട് നാളെ ഉണ്ടാവും. അങ്ങനെയുള്ള
ആ, ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്ന ഫ്രൂട്ട്സ് ഏതായിരിക്കും കണി വെക്കാൻ?
ഫ്രൂട്ട്സ് കണി വെക്കാൻ ഏറ്റവും കൂടുതൽ മാംഗോ പോവും, ആപ്പിള്, പൈനാപ്പിൾ, ഓറഞ്ച് ഐറ്റമൊക്കെ പോകും.
പടക്കത്തിന്റെ കച്ചവടമൊക്കെ എങ്ങനെയാണ് ചേട്ടാ?
കുഴപ്പമില്ല, നല്ല കച്ചവടമാണ്. എന്തായാലും നാളെയും കൂടി ആകുമ്പോഴേ അറിയുള്ളൂ. എന്നാൽ ഇന്നിപ്പോൾ സ്റ്റാർട്ടിംഗ് അല്ലേ ആയുള്ളൂ. നാളെ തലേന്നാണ് എപ്പോഴും സാധാരണ കച്ചവടം ഉണ്ടാവാറ്. എന്നാലും കുഴപ്പമില്ല, മാർക്കറ്റ് ഓക്കെയാണ്,
ഇപ്പൊ മൊത്തത്തിൽ മാർക്കറ്റിൽ നല്ലപോലെ കച്ചവടം നടക്കുന്നുണ്ട് വിഷുവായിട്ട് ബന്ധപ്പെട്ട്?
കുഴപ്പമില്ല, നടക്കുന്നുണ്ട്. നമുക്ക് സീസണൽ കച്ചവടമാണ്, എന്നാലും നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്, കുഴപ്പമില്ല.
സാധാരണ എറണാകുളം മാർക്കറ്റിൽ എങ്ങനെയാണ് വിഷുവിന്റെ കച്ചവടങ്ങളെല്ലാം? നല്ല തിരക്കുണ്ടാവാറുണ്ടോ? എങ്ങനെയാണ്?
തിരക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കുറവാണ്. കമ്പാരിറ്റീവ്ലി ജനങ്ങൾ മാർക്കറ്റിലേക്ക് വളരെ കുറവാണ്. പക്ഷെ നമുക്ക് കച്ചവടത്തിന് കുഴപ്പമില്ല. പക്ഷെ പൊതുവേ തിരക്ക് കുറവാണ് ഇപ്പോൾ, ഈ കൊല്ലം കുറവാണ്.
ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന പടക്കം ഏതാണ്?
അല്ല, പടക്കം നമുക്കെല്ലാം നമ്മുടെ എപ്പോഴും ഉള്ള സ്ഥിരം മോഡൽസൊക്കെ എപ്പോഴും പോകുന്നത് തന്നെയാണ്. എന്നാലും കുറച്ച് വെറൈറ്റി ആയിട്ട് ഇപ്രാവശ്യം കുറേ ഐറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് പുതിയ ലേറ്റസ്റ്റ് കുറേ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. അത് ആ അത് മുട്ടായി പടക്കമാണ്, അത് ചക്കറാണ്, അത് സ്പ്ലിറ്റ് ചെയ്ത് അങ്ങനെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് കുറച്ച് പുതിയ പുതിയ മോഡൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഇപ്പോൾ പോകുന്നുണ്ട്.
അപ്പം വിഷുവിന് പടക്ക കച്ചവടം ഉഷാറാണ്.
Okay, thank you, thank you.
Ernakulam market കോംപ്ലക്സിനകത്ത് കച്ചവടക്കാർ പ്രതീക്ഷിച്ചത്ര വിഷു വിപണി സജീവമല്ലെങ്കിലും പുറത്ത് സജീവമാണ്. ക്യാമറാമാൻ വിഷ്ണുവിനൊപ്പം ജീബ.